കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവ് മൂലം രോഗി മരിച്ചെന്ന് പരാതി. കോതനല്ലൂർ സ്വദേശിനി ശാലിനി അംബുജാക്ഷനാണ് മരിച്ചത്. അധിക ഡോസ് മരുന്ന് നൽകിയതാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ മരണം ഹൃദയാഘാതം മൂലമെന്നാണ് ആശുപത്രി അധികൃതരുടെ ഭാഷ്യം.
ഗർഭാശയ രോഗങ്ങളുടെ ചികിത്സ, രോഗനിർണയം എന്നിവയ്ക്കുള്ള D&C പരിശോധനയ്ക്കായാണ് ശാലിനിയും മരുമകളും തിങ്കളാഴ്ച രാവിലെ 6 മണിയോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയത്. ഇതിനു മുന്നോടിയായി നടത്തേണ്ട പരിശോധനകൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ഗർഭാശയ പരിശോധനയുടെ ഭാഗമായി ഒരു മരുന്ന് ശരീരത്തിൽ വെക്കുന്നതിനിടെ പൊട്ടിപ്പോയെന്നും പൊട്ടിയ മരുന്ന് പൂർണ്ണമായും പുറത്തെടുക്കാതെ വീണ്ടും മരുന്ന് നൽകിയെന്നും ഒപ്പമുണ്ടായിരുന്ന മരുമകൾ പറയുന്നു. ഇതിനുശേഷം ശാലിനി ബോധരഹിതയായി. ആരോഗ്യനില വഷളായതോടെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു.
അന്നേരം ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വാ, നമുക്ക് മരുന്ന് യൂട്രസ് വികസിക്കാനുള്ള മരുന്ന് ഇൻസേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അമ്മ അന്നേരം പോയി വാഷ്റൂമിൽ പോയിട്ട് തിരിച്ച് വന്ന് അവരാദ്യം ഒരു മെഡിസിൻ കയറ്റി. എനിക്ക് തോന്നുന്നു 400 mg അങ്ങനത്തെ സംതിങ് ആയിട്ട് മെഡിസിനാണ് അവരാദ്യം കയറ്റിയത്. അത് കയറ്റി കഴിഞ്ഞപ്പോൾ അത് പൊട്ടിപ്പോയി, ഉള്ളിൽ വെച്ച് പൊട്ടിപ്പോയി. അത് അവർ വാഷ് ഔട്ട് ചെയ്യാതെ കൂടി അവർ വീണ്ടും ആ സെയിം മരുന്ന് തന്നെ അവർ വീണ്ടും കയറ്റി. അപ്പോൾ ഓൾറെഡി മരുന്ന് അത്രയും ഇതായിട്ടുണ്ട്. അന്നേരം അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു നിങ്ങൾ വെയിറ്റ് ചെയ്യ്, 7:30 മൂന്നാമത്തെ നിലയിലോട്ട് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അമ്മ ഓൾറെഡി അമ്മയ്ക്ക് എന്തൊക്കെയോ ഒരു ഇഷ്യൂസ് പോലെ കാണുന്നുണ്ട്. അമ്മ എനിക്ക് കൈ മരവിക്കുന്നു, കൈ വേദനിക്കുന്നു എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. നമ്മൾ ആ റൂമിലോട്ട് കയറ്റി അമ്മ കിടന്നു കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ ഇങ്ങനെ ഒരു ശ്വാസം മുട്ടുന്ന പോലെ ഒരു എമ്പക്കം പോലെയൊക്കെ അമ്മ ഇട്ട് തൊള്ളിങ്ങനെ നൊര പോലെയൊക്കെ എന്തൊക്കെയോ വന്ന് ഇതാക്കി. അവരെന്നിട്ട് പറഞ്ഞ് ക്രിട്ടിക്കലാണ്, നിങ്ങൾ അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞ്. പിന്നെ അവരെ കാർഡിയോന്നൊക്കെ ആളൊക്കെ വന്ന് പരിശോധിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അവർ എന്താ റീസൺ അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്.
ആശുപത്രിയിൽ കുഴഞ്ഞു വീണ ശാലിനിയെ മണിക്കൂറുകൾക്ക് ശേഷമാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയതെന്നും ഡോക്ടർമാർ അശ്രദ്ധമായാണ് കൈകാര്യം ചെയ്തതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ശാലിനിക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളോ മാനസിക പിരിമുറുക്കങ്ങളോ ഇല്ലായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിയോടെ മരണം സംഭവിച്ചു. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. മരണകാരണം ഹൃദയാഘാതമെന്നാണ് പ്രാഥമിക നിഗമനം. പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ വ്യക്തത വരൂ എന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, കോട്ടയം.